നമസ്കാരം, 777C ന്യൂസിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ 7 പ്രധാന വാർത്തകൾ. വൈകാരികത കുത്തിനിറച്ച വാർത്താ റിപ്പോർട്ടിംഗ് സമൂഹത്തെ വഴിതെറ്റിക്കുമെന്നും നന്മയുടെ മാധ്യമ സംസ്കാരം വളർത്തണമെന്നും Thrissur അതിരൂപത ആർച്ച് ബിഷപ്പ് Mar andrews Thazhath. Thrissur അതിരൂപത പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഇടവക PROമാരുടെ പരിശീലന പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു arch bishop. Thrissur saint Thomas കോളേജിൽ വെച്ച് നടന്ന മാധ്യമ നിർവഹണ ശില്പശാലയിൽ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സമാപന സന്ദേശം നൽകി. മാധ്യമ മേഖലയിലെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് നടന്ന ശില്പശാലയ്ക്ക് ഡോക്ടർ ഫ്രാൻസിസ് കാരക്കാട്ട് നേതൃത്വം നൽകി. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അതിരൂപത PRO doctor Naison Elanthanath, Shri George Chiramel എന്നിവർ പ്രസംഗിച്ചു. Kerala ഓർഫനേജ് ആൻഡ് ചാരിറ്റബിൾ അസോസിയേഷന്റെ 21ാം സംസ്ഥാന സമ്മേളനം കുരിയച്ചിറ സെന്റ് പോൾസ് സ്കൂളിൽ വെച്ച് നടന്നു. ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു വ്യത്യസ്ത പ്രവർത്തന മേഖലയാണ് ഓർഫനേജ് അസോസിയേഷൻ എന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ അഭിപ്രായപ്പെട്ടു. Association president Mathew K John അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് Kerala ഓർഫനേജ് കൺട്രോൾ ബോർഡ് ചെയർമാനായ ഫാദർ റോയ് വടക്കേലാണ്. Shri TK Pareekutty Haji, Shrimati CK Treesa teacher എന്നിവർ പ്രസംഗിച്ചു. അടുത്ത 3 വർഷത്തേക്കുള്ള അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിനിടെ തിരഞ്ഞെടുത്തു. മധ്യമേഖലാ പ്രസിഡന്റായി Thrissur Saint Ann's institution director father Lijo ചിറ്റ്ലപ്പിള്ളിയെ തെരഞ്ഞെടുത്തു. സ്ഥാനമൊഴിഞ്ഞ സംസ്ഥാന vice president father Joshi Aloor ex officio elected മെമ്പറായി തുടരും. ക്രിസ്തീയ സന്യാസ ജീവിത രീതിയെ Kerala സമൂഹത്തിൽ അപഹസിക്കുന്ന തരം പ്രചാരണങ്ങൾ അപലപനീയമെന്ന് എറണാകുളം POCയിൽ നടന്ന Kerala കത്തോലിക്ക സഭയിലെ വിവിധ മേജർ സുപ്പീരിയർമാരുടെ യോഗം പ്രതിഷേധിച്ചു. ജീവിതത്തെ പൂർണ്ണമായും പ്രാർത്ഥനയ്ക്കും മാനവ സേവനത്തിനുമായി മാറ്റിവെച്ചിരിക്കുന്ന Kerala ത്തിലെ 34,000-ത്തോളം വരുന്ന സന്യസ്തരെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളും പ്രചാരണ വേലകളും അത്യന്തം അപലപനീയമാണെന്ന് 274 മേജർ സുപ്പീരിയർമാർ പങ്കെടുത്ത യോഗം പ്രമേയം പാസാക്കി. ബുധനാഴ്ച വൈകിട്ട് Kerala സന്ദർശനത്തിനും പൊതുപരിപാടികൾക്കുമായി എത്തിയ കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi ക്ക് പൂച്ചെണ്ടുകളുമായി Thrissur archbishop Mar Andrews Thazhath. Thrissur രാമനിലയത്തിലെത്തിയ Rahul Gandhi ആർച്ച് ബിഷപ്പ് മാർ താഴത്തുമായി 5 മിനിറ്റിലേറെ സംസാരിച്ചു. തികച്ചും സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നുവെന്നും രാഷ്ട്രീയം സംസാരിച്ചില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. തുടർന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ Thrissur പൂരത്തിന്റെ ചിത്രം Rahul Gandhi ക്ക് സമ്മാനിച്ചു. ലോക വനിതാ ദിനാചരണം Thrissur അതിരൂപതയിൽ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നു. KCYM അതിരൂപതാ സമിതിയുടെയും ചേറൂർ ഇടവകയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം Vimala college principal sister doctor Mabel ഉദ്ഘാടനം ചെയ്തു. Thrissur ജില്ലാ Kerala ലേബർ മൂവ്മെന്റ് നേതൃത്വത്തിൽ ഒല്ലൂർ മേരിമാത പള്ളിഹാളിൽ നടന്ന വനിതാ തൊഴിലാളി സംഗമം Thrissur കോർപ്പറേഷൻ മേയർ ശ്രീമതി അജിത വിജയൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യമായും സാമ്പത്തികമായും പാർശ്വവൽക്കരിക്കപ്പെടുന്ന അസംഘടിത തൊഴിലാളികളുടെ പെൺമക്കളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സംഗമം.
Thrissur ഫാമിലി അപ്പസ്തോലേറ്റിൽ മാതൃവേദിയുടെ നേതൃത്വത്തിൽ നടന്ന വനിതാ ദിനാചരണത്തിൽ Kerala Church Bill പിൻവലിക്കണമെന്ന പ്രമേയം പാസാക്കി. ജൂബിലി മിഷൻ ആശുപത്രിയിൽ വിവിധ പരിപാടികളോടെ നടന്ന വനിതാ ദിനാചരണ ചടങ്ങിൽ വെച്ച് പീഡിയാട്രിക് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ പി സരോജത്തെ ആദരിച്ചു. വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ശതാബ്ദി വർഷത്തിലേക്ക് പ്രവേശിച്ച നെടുപുഴ ഇടവക ദേവാലയത്തിന്റെ മദ്ബഹ പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി പള്ളിയുടെ 3 നിലയുള്ള പുറകുവശം 7 മീറ്റർ അകലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. ഹരിയാന കേന്ദ്രീകരിച്ച TDBD engineering കമ്പനിയാണ് ഈ ശ്രമകരമായ ദൗത്യം നിർവഹിച്ചത്. Mar andrews Thazhath ചിറക്കൽ ഇടവകയിലും മാർ ടോണി നീലങ്കാവിൽ നെല്ലങ്കര ഇടവകയിലും ഇടയ സന്ദർശനങ്ങൾ നടത്തി. Father John Paul Chemmanur, father Demin Tharayil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സിസ്റ്റർ ലിസി വടക്കേൽ തടങ്കലിലാണെന്ന Mathrubhumi പത്രത്തിന്റെ ആരോപണം വ്യാജമാണെന്ന് തെളിയിച്ച് FCC സന്യാസിനി സഭയുടെ വിജയവാഡ പ്രൊവിൻസ് പത്രക്കുറിപ്പിറക്കി. അറിയിപ്പുകൾ. CLC മുൻ ഭാരവാഹികളുടെ സംഗമം മാർച്ച് 17-ന് ഞായറാഴ്ച Thrissur ദേവമാതാ പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഫാദർ ജിയോ തെക്കിനിയത്ത് അറിയിച്ചു. കത്തോലിക്ക സഭ അവധിക്കാല ബുക്ക് ഫെസ്റ്റ് മാർച്ച് 31-ന് ആരംഭിക്കും. Thrissur കാത്തലിക് സെന്ററിൽ നടക്കുന്ന മേളയോടനുബന്ധിച്ച് ഷോർട്ട് ഫിലിം പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും. പുത്തൂർ ഫൊറോന ബൈബിൾ കൺവെൻഷൻ മഹത്വത്തിൻ സാന്നിധ്യം ബ്രദർ സന്തോഷ് കരുമത്ര നയിക്കുന്നു. മാർച്ച് 27 മുതൽ 31 വരെ. വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഇടവകയിൽ ഒന്നാമത് അതിരൂപതാ തല flood light volleyball tournament March 16, 17 തീയതികളിൽ നടക്കുന്നു. വാർത്തകൾ സമാപിച്ചു. അടുത്ത 777 C News അടുത്ത വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക്. നന്ദി.